ഹായ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അംലോഡിപ്പിൻ ടാബ്ലറ്റിനെ പറ്റിയാണ്. ഉയർന്നു നിൽക്കുന്ന ബ്ലഡ് പ്രഷറിന് ഡോക്ടർമാർ ഏറ്റവും കൂടുതൽ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് അംലോഡിപ്പിൻ. എന്താണ് blood pressure എന്ന് മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അംലോഡിപ്പിൻ ഒരു കാൽസ്യം ചാനൽ ബ്ലോക്കറാണ്. blood pressure കൂടി നിൽക്കുമ്പോൾ അംലോഡിപ്പിൻ ബ്ലഡ് വെസൽസിനെ റിലാക്സ് ചെയ്ത് അവിടെയുള്ള പ്രഷറിനെ കുറയ്ക്കുന്നു. അതുവഴി നമ്മുടെ ബോഡിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ആകുന്നു. ഇങ്ങനെ ഹാർട്ട് മസിൽസിനെ റിലാക്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹാർട്ടിന്റെ വർക്ക് ലോഡും കുറയ്ക്കുന്നു. അങ്ങനെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള നെഞ്ചുവേദനയും തടയുന്നു. ഇങ്ങനെയാണ് അംലോഡിപ്പിൻ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്. ഹൈപ്പർ ടെൻഷന് മാത്രമല്ല, coronary artery disease, heart disease, നെഞ്ചുവേദന തുടങ്ങിയവയ്ക്കും അംലോഡിപ്പിൻ യൂസ് ചെയ്യാറുണ്ട്. ഇനി അംലോഡിപ്പിന്റെ കോമൺ സൈഡ് ഇഫക്റ്റ് നോക്കാം. തലവേദന, വയറുവേദന, ഛർദി, ക്ഷീണം, മസിൽ ക്രാംസ്, പിന്നെ എഡിമ അഥവാ സ്വെല്ലിംഗ്, കാലിന്റെ ആങ്കിളും ഫൂട്ടിലും ഉണ്ടാവുന്ന നീര്. ഇങ്ങനെ നീര് വരുമ്പോൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ കാല് പൊക്കി വെച്ചിരിക്കാൻ നോക്കുക. എന്നിട്ടും കുറവില്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണേണ്ടതാണ്. അംലോഡിപ്പിന്റെ ഡോസ് വരുന്നത് 2.5 mg, 5 mg, 10 mg എന്നിങ്ങനെയാണ് വരുന്നത്. അംലോഡിപ്പിൻ മറ്റു മരുന്നുകളുടെ കൂടെ കോമ്പിനേഷൻ ആയിട്ടും പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഇത്രയുമാണ് അംലോഡിപ്പിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. Thank.